شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان فمن شهد منكم الشهر فليصم. പരിശുദ്ധ റമളാൻ നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള പള്ളികൾ നിറഞ്ഞു കവിയാൻ പോവുകയാണ്. ലോകമെമ്പാടുമുള്ള മുഅ്മിനീങ്ങൾ എല്ലാ നമസ്കാരങ്ങളും ജമാഅത്തായിട്ട് നമസ്കരിക്കുവാനും പള്ളികളിലേക്ക് വരുന്ന സമയങ്ങളാണ്. ആളുകൾ മുഴുവനും ധാരാളമായി സദഖകൾ ചെയ്യുന്ന, ഹദിയകൾ ചെയ്യുന്ന സമയമാണ്. മുഅ്മിനീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് ചെയ്യുന്ന സമയമാണ്. ആകാശവും ഭൂമിയും സന്ധിക്കുന്ന ദിനരാത്രങ്ങൾ കടന്നു വരാൻ പോവുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരൊറ്റ ആയത്ത്, അള്ളാഹുവിന്റെ ആയത്ത്, കുത്തിബ അലൈക്കുമുസ്സിയാം കുത്തിബ അലൈക്കുമുസ്സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. ഇത് വിപ്ലവത്തിന്റെ വീരഗാഥയാണ്, വിപ്ലവത്തിന്റെ വചനങ്ങളാണ്. ലോകത്തെ അത്ഭുതങ്ങൾ ഈ ഒരായത്തിൽ കൂടി സംഭവിക്കാൻ പോവുകയാണ്. ആരൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ ഇസ്ലാമിനെ തകർക്കാൻ നോക്കിയാലും പുഷ്കലമായ ഇസ്ലാമിന്റെ സുന്ദരമായ മുഖങ്ങൾ കാണാൻ പോവുകയാണ്. പ്രഭാതം മുതൽ എന്നല്ല, ഫജർ സാദിഖ് വെളിവാകുന്നത് മുതൽ പ്രദോഷം വരെ ഒരു തുള്ളി വെള്ളം തന്റെ തൊണ്ടയിലേക്ക് ഉറ്റിക്കുകയില്ല എന്ന് പ്രതിജ്ഞയെടുത്ത ലോകത്തുള്ള മുസ്ലിമീങ്ങൾ, അവർ തന്നെയാണല്ലോ മുഅ്മിനീങ്ങൾ, മുസ്ലിമീങ്ങൾ. കാരണം പിശാച് ചങ്ങലക്കിട എന്ന് പറയപ്പെടുന്നുണ്ട്, ചങ്ങലക്കിടപ്പെടും എന്ന് പറയപ്പെടുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സകല പിശാചുക്കളും ഇല്ലാതിരുന്നിട്ടും ഇവിടെ എന്തുകൊണ്ട് നോമ്പെടുക്കാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ, നമസ്കാരങ്ങൾ നിർവഹിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർ ഇസ്ലാമിന്റെ പട്ടികയിൽപ്പെടുത്താൻ അവരെ കഴിയുമോ? അവർ തന്നെ പിശാചിന്റെ പിശാചുക്കളായി മാറിയതാണല്ലോ. അതാണല്ലോ അവിടെ നിന്ന് പറയുന്നത്. അതുകൊണ്ട് പരിശുദ്ധമായ റമദാനിന്റെ തൊട്ട് മുമ്പുള്ള ദിവസം ശഅബാനിന്റെ അവസാനത്തെ ദിവസമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹാബത്തിനെ വിളിച്ചിട്ട് പറഞ്ഞത്, ഖദ് അളല്ലക്കും ശഹ്റുൻ അളീം. ഇതാ ഇത് ഭയങ്കരമായ മഹത്വമുള്ള ഒരു മാസം നിങ്ങൾക്ക് തണലിട്ടിരിക്കുകയാണ്. അതിഭയങ്കരമായ മഹത്വം, അളീം.
അളീം എന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായ മഹത്വമുള്ള മാസമെന്നാണ് ഹബീബായ തങ്ങൾ. എന്നിട്ട് ഈ മാസത്തിൽ ലൈലത്തുൽ ഖദർ ഉൾപ്പെടെയുള്ള ദിനരാത്രങ്ങൾ വരാനിരിക്കുന്നുവെന്ന് സഹാബത്തിനെ ഉണർത്തുകയാണ്. ആരെങ്കിലും ഈ മാസത്തിൽ സുന്നത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ അത് ഫർദിന്റെ കൂലിയാണെന്ന് അവിടെ നിന്ന് പറയുകയാണ്. ഒരു ഫർദ് ചെയ്ത് കഴിഞ്ഞാൽ 70 ഫർദിന്റെ കൂലിയാണെന്ന് അവിടെ നിന്ന് പറയുകയാണ്. ആരെങ്കിലും ഈ മാസത്തിൽ സദഖ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായ നിലയിൽ അവന് ഒരുപാട് ഒരുപാട് കൂലി കിട്ടാനും നരകമോചനം ലഭ്യമാകാനും കാരണമാകുമെന്ന് അവിടെ നിന്ന് പറയുകയാണ്. ഹദീസുകൾ വിശാലമാണ്, കൂടുതൽ അറബിയിൽ ഞാനത് പറയുന്നില്ല. ബഹുമാനപ്പെട്ട പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹാബത്ത് കാണിച്ചിരുന്ന ആവേശം ഈ കാലഘട്ടത്തിലും 2025-ന്റെ ഈ സുന്ദരമായിട്ടുള്ള ഈ പരിശുദ്ധ റമദാനിന്റെ ദിനരാത്രങ്ങളിൽ മുസ്ലിമീങ്ങളുടെ ഇടയിൽ കാണുകയാണ്. കാരണം ഇന്ന് എല്ലാ പള്ളികളും നിറഞ്ഞു കവിയുകയാണ്. ഇഫ്താറിന്റെ സമയത്ത് പള്ളികൾ മുഴുവനും നിറഞ്ഞു കവിഞ്ഞുകൊണ്ട് മിക്കവാറും പള്ളികളിലൊക്കെ ദുആക്കൾ സംഘടിപ്പിക്കുന്ന ആ ദുആക്കളിൽ എല്ലാ മുഅ്മിനീങ്ങളും ആമീനുകൾ പറയുകയാണ്. ഓരോ വഖത്തുകൾക്കും ജനനിബിഡമാണ് പള്ളികൾ മുഴുവനും. അവർ കൊച്ചു കുഞ്ഞുങ്ങളടക്കം ഈ ചൂട് കാലഘട്ടത്തിൽ പോലും കൊച്ചു കുഞ്ഞുങ്ങളടക്കം നോമ്പുകൾ പിടിച്ച് പരിശീലിക്കുകയാണ്. എന്തൊരത്ഭുതമാണ്! തൂബാലി ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. സാഹൽ അർശു വൽ കുർസു ഇദാ ഹല്ല ഹിലാലു റമളാൻ. റമളാനിന്റെ പൊന്നമ്പളി പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ സാഹൽ അർശു വൽ കുർസു, അർഷും കുർസും എല്ലാ ലോകത്തുള്ള നമുക്ക് മനസ്സിലാകാത്ത ലോകത്തുള്ള അള്ളാഹുവിന്റെ ലോകത്ത് മുഴുവനും വിളിച്ചു പറയപ്പെടും. തൂബാലി ഉമ്മത്തി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഇൻദല്ലാഹി തആല ലഹും മിനൽ കറാമ. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദീയ ഉമ്മത്തിന് കൊടുത്ത മഹത്വം എത്ര വലുതാണ്. തൂബാലി ഉമ്മത്തി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അവർക്ക് മംഗളം, മുഹമ്മദീയ ഉമ്മത്തിന് മംഗളം, സ്വാഗതം എന്ന് വിളിച്ചു പറയും. അവർക്ക് കൊടുത്ത മഹത്വം എത്രയോ വലുതാണെന്ന് വിളിച്ചു പറയപ്പെടുമെന്നാണ്. റമദാന്റെ ശ്രേഷ്ഠത നീ അറിഞ്ഞാൽ പിന്നെ എന്നും അതാകാൻ നീ കൊതിക്കും പൊന്നേ. ശംസും ഖമർ നക്ഷത്ര പക്ഷികൾ മത്സ്യവും നോമ്പുള്ളവർക്ക് ദുആ ഇരക്കും നിത്യവും. റൂഹുള്ളതായി ഭൂമിയിൽ വസിക്കുന്ന കൊല്ലും ദുആ ചെയ്യും പിശാചില്ലെന്നാ. ഇൽമിന്റെ സദസ്സിൽ പോയിരുന്നാലെന്ന് ഒരു വർഷമുള്ള ഇബാദത്താ ഖദമിന്. അർഷിന്റെ തണലവനുണ്ട് നബിയോടൊപ്പമായി എന്നും ഹദീസിൽ നോക്ക് കാണാം വ്യക്തമായി. നോമുള്ളവന്റെ ഉറക്കം ഇബാദത്താണ്.
മിണ്ടാതിരുന്നാൽ തന്നെ തസ്ബീഹാണ്. റമളാനിൽ ഒരു സുന്നത്ത് ചെയ്താൽ പിന്നെ മറ്റുള്ളതിൽ ഫർളിന്റെ ഫലമാ പൊന്നേ. ഫർളൊന്നു ചെയ്താൽ മറ്റു മാസമിൽ 70 ഫരീളത്തും അവൻ ചെയ്ത ഫലമാണുള്ളത്. ഏറ്റുന്നതാണെന്നുണ്ട് റിസ്ഖാ മാസമിൽ പൊറുക്കപ്പെടും നീ നോമ്പ് മുറിപ്പിക്കുന്നതിൽ. ബഹുമാനപ്പെട്ട തഴവാ ഉസ്താദിന്റെ കൃതികൾ വായിക്കുമ്പോൾ തന്നെ ആ ഉസ്താദിന്റെ മഹത്വം എത്രയോ വലുതാണെന്ന് നമുക്ക് ബോധ്യപ്പെടും. ബഹുമാനപ്പെട്ട തഴവാ ഉസ്താദ് അവിടുന്ന് പരിശുദ്ധമായ ഹജ്ജിന് പോയിട്ട് പരിശുദ്ധമായ കഅബത്തിന്റെ കില്ല പിടിച്ച് ദുആയിരുന്നതാണ്, പടച്ചവനെ എനിക്ക് നിന്റെ ദീനിന്റെ ദഅവത്തിന് പുതിയ മാർഗങ്ങൾ തുറന്നു തരണേ അല്ലാ. അങ്ങനെയാണ് അൽ മവാഹിബുൽ ജലിയ ഇവിടെ പ്രശോഭിതമാകുന്നത്. ബഹുമാനപ്പെട്ട തഴവാ ഉസ്താദ് മവാഹിബുൽ ജലിയ എഴുതി കഴിഞ്ഞിട്ട് എത്രയോ 10-40 കൊല്ലങ്ങൾ കഴിയുന്നു. ഇന്നും ഈ കേരളീയ ജനത ഇത്രമാത്രം കൂടുതൽ പ്രഭാഷണങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്ന പദ്യങ്ങൾ, അത് ദക്ഷിണ എന്നില്ല സമസ്ത എന്നില്ല, എല്ലാവരും ഉപയോഗിക്കുന്ന, ഏത് ഏത് വിദഗ്ധത്തിന്റെ ആളുകൾ പോലും ഉപയോഗിക്കുന്ന പദ്യങ്ങളായത് മാറിയിട്ടുണ്ട്. റമളാൻ റമളാൻ റമളാ എന്ന വാക്കിന്റെ അർത്ഥം കരിച്ചു കളയുക എന്നുള്ളതാണ്. കരിച്ചു കളയുക എന്നുള്ളതാണ്. പലതിനെയും കരിച്ചുകൊണ്ടാണ് ശുദ്ധീകരിക്കുന്നത്. സ്വർണം ഉരുക്കി ഉരുക്കി ഉരുക്കിയാണ് ശുദ്ധീകരിക്കുന്നത്. അതുപോലെ നഫ്സുൽ അമ്മാറയാകുന്ന മുഴുവൻ മോശത്തരങ്ങളെയും കൊണ്ട് ശക്തമായി കൽപ്പിക്കുന്ന ഈ ശരീരത്തെ ശുദ്ധീകരിക്കാൻ അല്പം പ്രയാസപ്പെടണം മുഅ്മിനീങ്ങളെ, അല്പം നമ്മൾ പ്രയാസപ്പെടണം. അതാണ് ഈ റമദാൻ. കരിച്ച് കരിച്ച് ഊതി ഊതി കാച്ചി ഏറ്റവും സംശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് ഇവിടെ നടപ്പിലാക്കപ്പെടുന്നത്. ശരീരം തെറ്റുകളിലേക്ക് അന്നഫ്സുൽ അമ്മാറയാണ്. ഇന്നൻ നഫ്സല അമ്മാറത്തും ബിസ്സൂ, ഇന്നൻ നഫ്സല അമ്മാറത്തും ബിസ്സൂ. വിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ് ഇന്നൻ നഫ്സല അമ്മാറത്തും ബിസ്സൂ ബിസ്സൂ ഇല്ലാ മാ റഹിമ റബ്ബീ. പ്രവാചകന്മാർ പറയുന്ന വാക്കായിട്ട് പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ഞങ്ങളുടെ റബ്ബ്, എന്റെ റബ്ബ് കരുണ ചെയ്തവർക്കല്ലാതെ അങ്ങനൊരു മഹത്വമുണ്ടാവുകയില്ല. നഫ്സ് അമ്മാറത്ത് കാണുക ബിസ്സു ആണ്, അമ്മാറത്തും കൊണ്ട് സൂ കൊണ്ട് കൽപ്പിക്കുന്നതാണ്. അതിൽ നിന്നുള്ള മോചനം വേണമോ?
അങ്ങനെയുള്ള മോചനത്തിന് വേണ്ടിയിട്ടാണ് നോമ്പെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. അവിടുന്ന് ഹദീസുകളിൽ കാണാം. عن أبي أمامة الباهلي رضي الله عنه قلت يا رسول الله مرني بأمر أخذه عنك ينفعني الله به. പ്രയോജനപ്പെടുന്ന ഒരു കാര്യം എനിക്കങ്ങ് പറഞ്ഞു തരണം, എനിക്ക് സ്വീകരിക്കാനാണ് നബിയെ. പ്രത്യേകമായ ഒരു ഇജാസത്ത് പോലെ എനിക്ക് പറഞ്ഞു തരണം. അവിടെ നിന്ന് ഇപ്പോ ഹബീബായ തങ്ങൾ പറഞ്ഞു, അലൈക ബിസ്സൗം, നീ നോമ്പ് നിർബന്ധമാക്കിക്കൊള്ളുക.